يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വസനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൃത്യമായി ജീവിതത്തിൽ പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും നല്ല സമ്മാനമാണ് നമ്മുടെ മക്കൾ. ശുദ്ധ പ്രകൃതിയിലാണ് അള്ളാഹു അവരെ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ അശ്രദ്ധ കാരണം പല മക്കളും വഴിതെറ്റിപ്പോകുന്ന അവസ്ഥ ഉണ്ട്. ഏതൊരു രക്ഷിതാവും മക്കളുടെ നന്മ ആഗ്രഹിക്കുന്ന ആളുകളാണ്. കാലം മാറുന്നതിനനുസരിച്ച് രക്ഷിതാക്കളെ മക്കളുടെ നന്മയെക്കുറിച്ച് ആലോചിക്കുന്നവരും അന്വേഷണങ്ങൾ നടത്തുന്നവരുമാണ്. ചില അധ്യാപകരൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, ഉമ്മമാരുടെ ഫോളോ അപ്പ് അത് വളരെ കൂടുതലാണെന്ന്. കാലഘട്ടം എന്താണ് എന്ന് മനസ്സിലാക്കി ഉയർന്നു വരാൻ കുറെ ഉമ്മമാർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും കാലഘട്ടം മാറുന്നതിനനുസരിച്ച് മാറാത്ത രക്ഷിതാക്കളുണ്ട്. പക്ഷെ ഏതു മേഖലയിലാണെന്നുള്ളത് കൃത്യമായി നമ്മളൊന്ന് ആലോചിക്കണം. ഈ അന്വേഷണവും താല്പര്യവും പലപ്പോഴും ഭൗതികമായ മേഖലയിൽ മാത്രമായി ഒതുങ്ങുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലെ മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ച ചില വാർത്തകളുണ്ട്, ചില കുട്ടി കുറ്റവാളികളെ സംബന്ധിച്ച്. അതൊന്നാണ് മേരി ബെൽ. തന്റെ പതിനൊന്നാം പിറന്നാളിന് അതിന്റെ ഒരു ദിവസം മുമ്പാണ് നാലു വയസ്സുകാരനായ മാർട്ടിൻ ബ്രൗണിന്റെ കൈപിടിച്ച് ഇംഗ്ലണ്ടിലെ ന്യൂകാസിൽ നഗരത്തിലുള്ള ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കടന്നു ചെന്ന് അവിടെ വെച്ച് ആ കുഞ്ഞിനെ ആ പെണ്ണ് മേരി ബെൽ എന്ന് പറയുന്ന ആ പെൺകുട്ടി എന്ത് ചെയ്തു? കഴുത്തറുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നു. അതേപോലെ തന്നെ അമർജീത് സാദ, പിഞ്ചുകുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നതിൽ ഹരം കണ്ടെത്തുന്ന എട്ടു വയസ്സുകാരൻ, അതായിരുന്നു ബീഹാറിൽ നിന്നുള്ള അമൽജീത് സാദ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, എട്ടു വയസ്സുകാരൻ. മറ്റൊരു സംസ്ഥാനത്ത് മാതാവിന്റെ കഴുത്തറുത്ത മകൻ കൊന്നത് തന്റെ ഒരു ആവശ്യത്തിന് പണം ചോദിച്ചപ്പോ തന്റെ മാതാവ് തന്നില്ല എന്നുള്ള കാരണമാണ്. സ്വന്തം മാതാവിനെ കഴുത്തറുത്തണ് കൊന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുട്ടിക്കുറ്റവാളികളുള്ള സംസ്ഥാനം ഏതാണ് എന്ന് വന്ന പുതിയ പഠനത്തിൽ കേരളമാണ്. കേരളമാണ് കുട്ടിക്കുറ്റവാളികളുള്ള സംസ്ഥാനത്തിലെ ഒന്നാമത്തെ സംസ്ഥാനം തന്നെ. നമ്മുടെ കുട്ടികള് കുറ്റവാളികളാകാതെ നല്ലവരായി വളരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. ഈ ഒരു കാലഘട്ടത്തിലെ മക്കളെ മതപരമായി വളർത്തിക്കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തിയത്, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. യാ അയ്യുഹല്ലദീന ആമനു, യേ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും അഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ആ നരകത്തിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കോ. ആ നരകത്തിന്റെ പ്രത്യേകത വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരും കല്ലുകളും ഇന്ധനമായി കത്തിക്കപ്പെടുന്ന നരകമാണത്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്, ആ നരകത്തിന്റെ കാവൽക്കാരായി അല്ലാഹു അതാ അതിശക്തന്മാരായ മല്ലന്മാരായ മലക്കുകളെ അല്ലാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അല്ലാഹു തആല കൽപ്പിക്കുന്നതെന്തോ അത് കൃത്യമായി അനുസരിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾക്കൊരിക്കലും എതിര് പ്രവർത്തിക്കാത്ത എതിര് പ്രവർത്തിക്കാത്തവരാണ് അള്ളാഹുവിന്റെ മലക്കുകൾ. ആ നരകത്തിൽ നിന്ന് നിങ്ങളുടെ നിങ്ങളെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും രക്ഷപ്പെടുത്തിക്കോ എന്ന ഖുർആനിന്റെ താക്കീതുണ്ട്. ഈ ആയത്തിലെ ഒരു ഭാഗത്തെ മുഫസ്സിറുകൾ നൽകിയ അർത്ഥം എന്താ നിങ്ങൾ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്? ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കോ എന്ന് പറഞ്ഞിട്ട് മുഫസ്സിറുകൾ അതിന് കൊടുത്ത വിശദീകരണം എന്താ അറിയോ? അദ്ദിബൂഹും എന്നാണ്. എന്താ? അദ്ദിബൂഹും ഫഅഹ്സിനൂ തഅദീബഹും, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് മക്കൾക്ക് ഏറ്റവും നല്ല അദബ് പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ്. ഏറ്റവും നല്ല മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കുക. അതാണ് നരകത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുത്താനുള്ള മാർഗം. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഭരണകർത്താക്കളാണ്. എല്ലാവർക്കും ഉത്തരവാദിത്തങ്ങളുള്ള ആളുകളാണ്. കഴിഞ്ഞ ഖുതുബയിൽ ഞാനല്ലേ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളുകൾ നിർവഹിക്കേണ്ട ബാധ്യതകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ? ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ അധികാരങ്ങൾ ഏറ്റെടുത്ത ആളുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലുക്കും റാഇൻ, നിങ്ങളെല്ലാവരും ഭരണകർത്താക്കളാണ്. വമസ്ഊലുൻ അൻ റഅയതിഹി, നിങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കപ്പെട്ട ആ ഉത്തരവാദിത്തത്തെക്കുറിച്ച്, ഭരണ ആ ഭരണത്തെക്കുറിച്ച് കൃത്യമായി അള്ളാഹു നിങ്ങളോട് ചോദിക്കുന്നതാണ്. നിങ്ങളുടെ കീഴിലുള്ള പ്രജകളെ സംബന്ധിച്ച് അള്ളാഹു നിങ്ങളോട് ചോദിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇമാമു റാഇൻ വഹുവ മസ്ഊലുൻ അൻ റഅയതിഹി. ഒരു ഇമാം, ഒരു നേതൃത്വം കൊടുക്കുന്ന ഒരാള്, അയാള് എന്താണ്? ഇമാം റായിൻ, അയാള് റാഗിയാണ്, ഭരണാധികാരിയാണ്. വഹുവ മസ്ഊലുൻ അൻ റഅയതിഹി, അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആളുകളെ സംബന്ധിച്ച് അള്ളാഹു അയാളോട് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. വറജുലു, ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ, ഫീ അഹ്ലിഹി റായിൻ, അയാളെ കുടുംബത്തിലെ ഭരണാധികാരിയാണ് അയാള്. വഹുവ മസ്ഊലുൻ അൻ റഅയതിഹി, അയാളെ കീഴിലുള്ള ആളുകളെ സംബന്ധിച്ച്, ആ കുടുംബത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് ആ പുരുഷനോട് അള്ളാഹു തആല ചോദിക്കുന്നതാണ്. വൽ മർഅതു ഫീ ബൈത്തി സൗജിഹ, ഒരു പെണ്ണ് അവരുടെ ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരിയാണ്. ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരിയാണ് ഒരു പെണ്ണ്, ഒരു ഭാര്യ. വഹുവ വഹിയ മസ്ഊലത്തുൻ അൻ റഅയതിഹ, അവളോട് അവളുടെ ഭർത്താവിന്റെ കുടുംബത്തിലെ ആളുകളെ സംബന്ധിച്ച് അല്ലാഹു തആല കൃത്യമായി ചോദിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ടവരെ പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരു ജോലി ഒരാൾ നമ്മളെ ഏൽപ്പിക്കാൻ, അതിനുശേഷം അയാള് നമ്മോട് ആ ജോലിയെക്കുറിച്ച് ചോദ്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ എത്ര ഭംഗിയായിട്ട് ആ ജോലി നമ്മൾ എടുക്കും. എന്നൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു, എല്ലാ മാസവും ആ ഉത്തരവാദിത്തത്തെക്കുറിച്ച് എന്നോട് ചോദ്യം ചെയ്യപ്പെടും എന്റെ മുതലാളി. നമ്മൾ ആ ജോലി എത്ര ഭംഗിയായിട്ട് എടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്താണ് പ്രിയമുള്ളവരെ ഇമാമത്തും അതേപോലെ തന്നെ ഒരു പുരുഷനെ സംബന്ധിച്ച ആ കുടുംബത്തിലെ നേതൃത്വവും ഒരു ഭാര്യയെ സംബന്ധിച്ച അവളുടെ അവളുടെ ഭർത്താവിന്റെ വീട്ടിലെ അധികാരങ്ങളൊക്കെ അള്ളാഹു തആല ഓരോന്നും എടുത്തെടുത്ത് ചോദിക്കുന്നതാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. അള്ളാഹു തആല നമ്മെ ഏൽപ്പിച്ചവരാണ് പ്രിയമുള്ളവരെ നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളൊക്കെ. നാല് അടിത്തറകൾ, നാല് അടിത്തറകൾ ശ്രദ്ധിച്ചാൽ ഒരാളുടെ മക്കളും അയാളെ കുടുംബവും അയാളുടെ വീടും നന്നാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിലൊന്നെന്താ നിങ്ങൾ? ഒന്ന് പ്രാർത്ഥനയാണ്. കുടുംബത്തിന് വേണ്ടി ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാവണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു, റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി. റബ്ബി ജഅൽനി, എന്റെ റബ്ബെ എന്നെ നീ ആക്കണം, മുഖീമസ്സലാത്തി, നമസ്കാരം മുറവോടെ നിർവഹിക്കുന്നവനാക്കണം, വമിൻ ദുർരിയതി, എന്റെ കുടുംബത്തെയും അതുപോലെയാക്കണം. എന്നെ നിസ്കാരം നിർവഹിക്കുന്ന ഒരാളാക്കണം കൃത്യമായി, എന്റെ കുടുംബത്തിനെ എന്റെ മക്കളെയും നിസ്കാരം കൃത്യമായി നിലനിർത്തുന്നവരാക്കണേന്ന് ഒരു പ്രവാചകൻ സഹോദരങ്ങളെ സഹോദരിമാരെ പ്രാർത്ഥിക്കുകയാണ്. അല്ലെ, മക്കൾക്ക് വേണ്ടി ഒരു പ്രവാചകൻ നടത്തിയ പ്രാർത്ഥനയാണ്. ആ മക്കളേതാ? ആ മക്കളും പ്രവാചകന്മാരായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തള്ളപ്പെടാത്ത മൂന്ന് പ്രാർത്ഥനകളുണ്ട്. അള്ളാഹു ഒരിക്കലും ആ പ്രാർത്ഥനയെ അള്ളാഹു തള്ളൂല എന്നാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ തലാസു ദഅവാതിൻ മുസ്തജാബാതുൻ ലാ ശക്ക ഫീഹിന്ന. മൂന്ന് പ്രാർത്ഥനകളുണ്ട്. ആ മൂന്ന് പ്രാർത്ഥനകൾ ഒരിക്കലും അള്ളാഹു അതാ അതിനെ തള്ളുകയില്ല. ലാ ശക്ക ഫീഹിന്ന, ഒരു സംശയവും വേണ്ട, യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ആ മൂന്ന് പ്രാർത്ഥനകളെ അള്ളാഹു തള്ളിക്കളയൂല. ദഅവത്തുൽ മദ്ലൂം, ഒന്ന് ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ്.
ആക്രമിക്കപ്പെട്ട ഒരാള് തന്നെ ആക്രമിച്ച ആൾക്കെതിരെ അയാൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കും, ഒരു സംശയവും വേണ്ടെന്ന്. ലാ ശക്ക ഫീഹി എന്ന് പറഞ്ഞാൽ അതിലൊരു സംശയവും വേണ്ട, അള്ളാഹ് അത് സ്വീകരിച്ചിരിക്കും തീർച്ച. രണ്ട്, വദഅവത്തുൽ വാലിദി അൻ അലാ വലദിഹി, ഒരാള് അയാളുടെ മകന് മകൾക്ക് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഒരു പിതാവ് തന്റെ മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അള്ളാഹു ഒരിക്കലും തള്ളിക്കളയൂല. വദഅവത്തുൽ മുസാഫിരി, യാത്രക്കാരന്റെ ദുആ, യാത്ര പോണ ഒരാളെ അയാൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹ് പ്രാർത്ഥന സ്വീകരിച്ചിരിക്കും. അതുകൊണ്ട് യാത്ര പോണ ആളുകളോടൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്യണം. അല്ല, ഫ്ലൈറ്റിലും ട്രെയിനിലും ബസ്സിലൊക്കെ ദീർഘദൂര യാത്ര പോണ ആളുകളുണ്ടാവും, മുസാഫിറായിട്ടുള്ള ആളുകൾ, അവരോട് പ്രാർത്ഥന വസിയത്ത് ചെയ്യണം. അല്ലെ, എനിക്ക് വേണ്ടി നമ്മുടെ പ്രയാസങ്ങളൊക്കെ അവനോട് പറഞ്ഞിട്ട് അതിനു വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞാൽ ആ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചിരിക്കും. ലാ ശക്ക ഫീഹിന്ന, ഒരു സംശയവും വേണ്ടെന്ന് ഈ മൂന്ന് പ്രാർത്ഥനകൾ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ ഒരുപാട് പ്രാർത്ഥനകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥനകൾ, അതൊരു പ്രാർത്ഥനയാണിത്, നമുക്കൊക്കെ അറിയുന്ന പ്രാർത്ഥന. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ, ഞങ്ങൾ റബ്ബേ, ഹബ്ലനാ മിൻ അസ്വാജിനാ, ഹബ്ലനാ ഞങ്ങളെ നീ ആക്കണേ റബ്ബേ, മിൻ അസ്വാജിനാ ഞങ്ങളുടെ ഭാര്യമാരെ, വദുർരിയാതിനാ ഞങ്ങളുടെ മക്കളെയും, ഖുർറത അഅ്യുനിൻ കൺകുളിർമയുള്ളവരാക്കി മാറ്റണേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, മുത്തഖീങ്ങൾക്ക് ഇമാമാക്കുകയും ചെയ്യണേ അല്ലാ. എന്താ മുത്തഖീങ്ങൾക്ക് ഇമാം അല്ലേ? മുത്തഖിയാക്കണെന്നല്ല അല്ലെ, മുത്തഖീങ്ങൾക്ക് ഇമാമത്താക്കിയിട്ട് ഞങ്ങളെയും എന്റെ ഭാര്യനെയും എന്റെ എന്റെ മക്കളെയും നീ മാറ്റണം എന്നുള്ള പ്രാർത്ഥനയാണ്. പ്രിയമുള്ളവരെ, അല്ലാഹു തആല ഇത് പരിഗണിച്ചാൽ രണ്ട് ലോകത്തും സൗഭാഗ്യമാണ് ഈ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചാൽ. ഭാര്യമാരിലും സന്താനങ്ങളിലുമുള്ള കൺകുളിർമ എന്താ? എന്താ ഖുർറത്ത് അഅ്യുന കൊണ്ട് ഉദ്ദേശം? ആ കൺകുളിർമ അവരുടെ ദീനിലും ദുനിയാവിലുമുള്ള ആഫിയത്താണ്. ദീനിലും ദുനിയാവിലുമുള്ള ആഫിയത്താണ് അവിടെ ഖുർറത്ത് അഅ്യുന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മുത്തഖീങ്ങൾക്ക് നേതാവാക്കിയിട്ട് മാറ്റണം, മുത്തഖീങ്ങളായ ആളുകൾക്ക് ഇമാമത്താക്കണമെന്ന്.
ഈ പ്രാർത്ഥന പ്രിയമുള്ളവരെ നിരന്തരമായി ഞാനും നിങ്ങളും നടത്തേണ്ട പ്രാർത്ഥനയാണ്. നമ്മൾ എത്ര കാലമായി പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായി നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട്, സ്വന്തം മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന എത്ര ആളുകളുണ്ട്. മക്കളെ ദീനിയല്ലാതെ വളരുന്നുവെങ്കിൽ അവനിൽ നിന്ന് കൺകുളിർമ ലഭിക്കൂല എന്നുറപ്പാണ്. അതുകൊണ്ട് പ്രാർത്ഥനകളെ അധികരിപ്പിക്കണം. മക്കൾക്ക് വേണ്ടി ധാരാളമായി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹുവിന്റെ തൗഫീക്ക് കഴിഞ്ഞാല് അള്ളാഹുവിന്റെ തൗഫീക്ക് കഴിഞ്ഞാൽ പിന്നെ അവർ നന്നാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഏതറിയോ? അത് പ്രാർത്ഥനയാണ്. അള്ളാഹു തആല അത് സ്വീകരിച്ചിരിക്കും. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ ആണ്. സത്യവിശ്വാസികളുടെ വിശ്വാസികളുടെ ആയുധമാണ് പ്രിയപ്പെട്ടവരെ പ്രാർത്ഥന. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താ പറയുക? ഒരിക്കലും അവർക്കെതിരിൽ പ്രാർത്ഥിക്കാൻ പാടില്ല. മക്കൾക്കെതിരെ, ഭാര്യക്കെതിരെ, സമ്പത്തിനെതിരെ ഒന്നും എതിരായി പ്രാർത്ഥിക്കാൻ ഒരിക്കലും പാടില്ല. നമ്മളൊക്കെ പലപ്പോഴും ദേഷ്യം വരുമ്പോ മക്കളെ ശപിക്കും. അല്ലെ? മക്കളെന്തെങ്കിലും വികൃതി കാട്ടുമ്പോ, അല്ലെ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോ മക്കളെ ശപിക്കുന്ന ആളുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങൾക്കെതിരിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല, സ്വന്തത്തിനെതിരെ പ്രാർത്ഥിക്കാൻ പാടില്ല. വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരെയും പ്രാർത്ഥിക്കാൻ പാടില്ല. വലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങൾ നിങ്ങളുടെ ധനത്തിനെതിരെ, നിങ്ങളുടെ സമ്പത്തിനെതിരെ പ്രാർത്ഥിക്കാൻ പാടില്ല. ലാ തുവാഫിഖൂ മിനല്ലാഹി സാഅതൻ യസ്അലു ഫീഹാ അതാഉൻ ഫയസ്തജീബു ലക്കും. ദിവസത്തിലൊരു സമയമുണ്ട്, ഒരു സമയമുണ്ട്. ആ സമയവും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയവും ഒത്തുവന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്നൊരു സംശയമല്ല. അത് ഏതാ സമയം നമുക്കറിയില്ല. എല്ലാ ദിവസവും ദിവസത്തിലൊരു സമയമുണ്ട്. ആ സമയം ഏതാന്ന് പ്രവാചകൻ അള്ളാഹു തആല പറഞ്ഞെന്നില്ല. ആ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടും, ഒരു സംശയമില്ല എന്നാണ്. നമ്മളെ മക്കളെ ശപിക്കുന്ന സമയം പ്രിയപ്പെട്ടവരെ ഈ സമയമാണെങ്കിൽ ആ ശാപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്, ആ പ്രാർത്ഥന അവിടെ ഫലിക്കും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവർക്കെതിരിൽ, സ്വന്തത്തിനെതിരിൽ, തന്റെ മക്കൾക്കെതിരിൽ, സമ്പത്തിനെതിരിൽ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥന വളരെ പ്രധാനമാണ്. പ്രിയപ്പെട്ടവരെ, കുടുംബം നന്നാകണോ, ആത്മാർത്ഥമായ പ്രാർത്ഥന നമ്മുടെ മനസ്സിലുണ്ടാവണം. രണ്ടാമത്തത് പ്രിയപ്പെട്ടവരെ, തൗഹീദ് കൊണ്ട് അവരെ കൽപ്പിക്കണം, ശിർക്ക് വിരോധിക്കുകയും ചെയ്യണം. അപ്പൊ നോക്കൂ നിങ്ങൾ, അല്ലെ, നമ്മുടെ മക്കളെ റോഡിലൂടെ എങ്ങനെ നടത്തിക്കൊണ്ടുപോകുമ്പോഴേ നമ്മൾ ഒരുപാട് നിർദ്ദേശം കൊടുക്കും.
ഒരു പാർക്കിൽ നമ്മൾ പോവുകയാണെങ്കിൽ, അല്ല ടൂറ് പോണ സമയത്ത് ഒരു പാർക്കിൽ പോവുകയാണെങ്കിൽ ചിലരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കുട്ടികൾക്ക് സ്ഥലം പറഞ്ഞു കൊടുക്കും. ഇപ്പൊ എന്തെങ്കിലും ഒരു ഒരു രൂപം ഉണ്ടെങ്കിൽ, ഒരു പ്രതിമ അവിടെ ഉണ്ടെങ്കിൽ പറയും അല്ലെ, എവിടെയും പോയി കളിച്ചോ അല്ലെ, ഇന്ന സമയമാകുമ്പോ എന്ത് ചെയ്യണം, ഇന്ന സമയമാകുമ്പോ ഇതിന്റെ അടുത്ത് വന്ന് നിന്നാ മതി എന്നറിയും. മക്കൾക്ക് സ്വതന്ത്രമായിട്ട് വിടുകയാണ്, പക്ഷെ നിർദ്ദേശം കൊടുത്തിട്ടാ വിടുന്നത്. ഒരു റോഡ് മുറിച്ച് നടക്കുമ്പോ പറയും അല്ലെ, എന്റെ കൈ പിടിച്ചു വേണം എന്ത് ചെയ്യാൻ, നടക്കാൻ. മക്കൾക്ക് കൊടുക്കേണ്ട ദുനിയവിയായി കൊടുക്കേണ്ട എല്ലാ ഉപദേശങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ സ്വർഗപ്രവേശനത്തിനും നരക മോചനത്തിനും പ്രധാനമായ തൗഹീദ് എന്ന ഉപദേശത്തെ എത്ര ആളുകൾ സ്വന്തം മക്കൾക്ക് കൊടുക്കുന്നുണ്ട്? ഇപ്പൊ ലുഖ്മാനുൽ ഹക്കീം തന്റെ മകന് നൽകിയ ഉപദേശമുണ്ട്. എന്നാൽ ലുഖ്മാനുൽ ഹക്കീം കൊടുത്ത വിശുദ്ധ ഖുർആനില് കൃത്യമായിട്ട് അല്ലാഹു തആല അത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതാ? വഇദ ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇളുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലദുൽമുൻ അളീം. വഇദ ഖാല ലുഖ്മാനു ലിബ്നിഹി, ലുഖ്മാൻ തന്റെ മകന് നൽകുന്ന ഉപദേശമാണ്. വഹുവ യഇളുഹു, തന്റെ മകൻ അദ്ദേഹം കൊടുക്കുന്ന ഉപദേശം, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ്, പൊന്നുമോനെ, ആ വിളിയൊക്കെ നിങ്ങൾ യാ ബുനയ്യ എന്ന് പറഞ്ഞെന്താ? ഏറ്റവും നല്ല സ്നേഹത്തോടു കൂടിയുള്ള വിളിയാണത്. എന്റെ പൊന്നുമോനെ ലാ തുശ്രികു ബില്ലാ, നീ അള്ളാഹുവിൽ ശിർക്ക് വെക്കാൻ പാടില്ല, പങ്ക് അള്ളാഹുവിൽ ഒന്നിനെയും നീ പങ്കു ചേർക്കാൻ പാടില്ല എന്നാണ്. ഇന്ന ശിർക ലദുൽമുൻ അളീം, തീർച്ചയായും ശിർക്ക് അത് ഏറ്റവും വലിയ അക്രമമാണ്. ലോകത്തെ ഏറ്റവും വലിയ അക്രമം അത് ശിർക്കാണ്. അതൊരിക്കലും നീ ചെയ്യാൻ പാടില്ലാന്ന് ഒരു പിതാവ് തന്റെ മകന് കൊടുക്കുന്ന ഉപദേശമാണത്. പ്രിയപ്പെട്ടവരെ, ഈ സദസ്സിലുള്ള ഈ ഖുതുബ നിർവഹിക്കുന്ന ഞാനും നിങ്ങളും നമ്മുടെ സ്വന്തം മക്കൾക്ക് എത്ര ഈ ഉപദേശം കൊടുത്തിരിക്കുന്നു? തൗഹീദിന്റെ അല്ലെ ശിർക്കിന്റെ ഒരു ഉപദേശം നമ്മൾ കൊടുത്തത്ര ആളുകളുണ്ട്. ഇത് ലുഖ്മാനുൽ ഹക്കീം മാത്രല്ല, അല്ല പ്രവാചകന്മാർ പോലും നബിമാര് പോലും തന്റെ മക്കൾക്ക് കൊടുത്ത ഉപദേശം എന്താ? വവസ്വാ ബിഹാ ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കൾക്ക് നൽകുന്ന ഉപദേശം എന്താ? വഹുമാ ഇസ്മാഈല വ ഇസ്ഹാഖ അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബിക്കും ഇസ്മായിൽ നബിക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊടുത്ത ഉപദേശം എന്താ? അത് തൗഹീദാണ്. തൗഹീദ് അല്ലേ? തൗഹീദ് എന്ന വലിയ ഉപദേശമാണ് പ്രവാചകന്മാർ പോലും അവരുടെ മക്കൾക്ക് കൊടുത്തത്. മക്കളാരാ? മക്കളും പ്രവാചകരാണ്. മക്കളും പ്രവാചകരായിട്ട് പോലും അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ ഉപദേശം അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് ശിർക്ക് വരുന്ന വഴികളെ കൃത്യമായി സൂക്ഷിക്കണം എന്നുള്ളതാണ് അതിൽ നിന്നൊക്കെ മനസ്സിലാവണത്. നമ്മളൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഉപദേശമാണെന്ത്? ശിർക്കും തൗഹീദിന്റെ വിഷയത്തിലുള്ള ഉപദേശം.
മൂന്നാമത്തത് പ്രിയപ്പെട്ടവരെ, നമസ്കാരം കൊണ്ട് കൽപ്പിക്കണം. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ. നീ നിന്റെ കുടുംബത്തോട് നമസ്കരിക്കാനും ക്ഷമിക്കാനും അവരെ ഉപദേശിക്കണം എന്നാണ്. പ്രവാചകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയെ കുറിച്ച് ഖുർആൻ പറഞ്ഞെന്താ? വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാത്തി വകാന ഇൻദ റബ്ബിഹി മർളിയാ. തന്റെ ആളുകളോട് താ നമസ്കരിക്കാനും സകാത്ത് നൽകാനും അദ്ദേഹം കൽപ്പിക്കുമായിരുന്നു. ആ ഇസ്മായിൽ നബി തന്റെ ആളുകളോട് കൽപ്പിച്ച കാര്യമാണ് നിസ്കരിക്കുക, അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക? നിസ്കരിക്കാനും സകാത്ത് കൊടുക്കാനും. വകാന ഇൻദ റബ്ബിഹി മർളിയ, തന്റെ രക്ഷിതാവിന്റെ അടുക്കല് അദ്ദേഹം പ്രീതി ലഭിച്ചവനായിരുന്നു എന്നാണ്. ഇനി ലുക്മാനുൽ ഹക്കീം തന്റെ മകന് നൽകിയ ഉപദേശത്തിലുണ്ടത്. ലുക്മാനുൽ ഹക്കീം തന്റെ മകന് കൊടുത്ത ഉപദേശത്തിലുണ്ട്, യാ ബുനയ്യ അഖിമിസ്സലാ, ഏ പൊന്നുമോനെ അഖിമിസ്സലാ, നീ നിസ്കാരം കൃത്യമായി നിലനിർത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുറു ഔലാദകും ബിസ്സലാത്തി ലിസബഇൻ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഏഴു വയസ്സായാൽ നമസ്കാരം കൊണ്ട് കൽപ്പിക്കണം എന്നാണ്. നമസ്കാരം ശീലിപ്പിക്കണം. വളിരിബൂഹും അലൈഹ ലിഅശരിൻ, പത്തു വയസ്സായിട്ടും അവർ നമസ്കരിക്കുന്നില്ലെങ്കിൽ അവരടിക്കാം. അടിക്കാൻ അടിച്ചിട്ട് തോല് വിളിച്ചെന്നല്ല, പ്രായപൂർത്തി എത്തുന്നതോട് നിസ്കാരം നിർബന്ധമായി. പത്തു വയസ്സായാൽ അവർക്ക് നിസ്കാരത്തിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാകണമെങ്കിൽ അവർക്ക് ചെറിയൊരു അടിയൊക്കെ കൊടുക്കണം എന്നാണ് ഇസ്ലാമിന്റെ കൽപ്പനയാണ്. ഈ ഹദീസിന്റെ ബാക്കി എന്താ നിങ്ങൾ? നമ്മൾ ഈ ഹദീസ് പല പല സ്ഥലത്തും കേട്ടിട്ടുണ്ടാവും. ഈ ഹദീസിന്റെ ബാക്കിയുള്ള എന്താ അറിയോ? ഏഴു വയസ്സായാൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ വിരിപ്പ് മാറ്റി കിടത്തണം എന്നാണ്. വിരിപ്പ് മാറ്റി കിടത്തണം. ഒരു വിരിപ്പിന്റെ ഉള്ളില് മക്കളെ പോലും കടത്താൻ പാടില്ല. ഒറ്റ വിരിപ്പിന്റെ ഉള്ളില് നമ്മളെ വീട്ടിലെ രണ്ടു മക്കളെ നമ്മൾ കടത്താൻ പാടില്ല. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നമ്മുടെ അടുത്ത് കടത്താൻ പാടില്ല. ഇസ്ലാമിന്റെ കൽപ്പനയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി ഉപദേശിക്കപ്പെട്ട വിഷയമാണ്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ മോഷ്ടാവിനേക്കാളും വ്യഭിചാരിയെക്കാളും മദ്യപാനിയെക്കാളും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനേക്കാളും മോശമാണെന്ന്. നമ്മളെ തൊട്ടടുത്തൊരു അയൽവാസി നല്ല കഞ്ചാവ് വലിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ അയാളെ എങ്ങനെ കാണുന്നത്? നമ്മളയാളെ വളരെ മോശമായിട്ടാണ് കാണുക. എന്നാൽ അയാളേക്കാൾ മോശമാണെന്ന് അറിയങ്ങള് നമ്മുടെ വീട്ടിൽ നിസ്കരിക്കാത്തൊരു കുട്ടി ഉണ്ടെങ്കിൽ ആ കഞ്ചാവ് അടിക്കുന്നവനേക്കാൾ മോശമാണെന്നാ പറഞ്ഞത്.
ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി പറയുന്നു. ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ കാഫിറാവുകയും മുസ്ലിം സമുദായത്തിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. അവൻ തൗബ ചെയ്ത് വീണ്ടും നമസ്കരിക്കാൻ തുടങ്ങുന്നില്ലെങ്കിൽ അവൻ വധശിക്ഷയ്ക്ക് വരെ അർഹനാണെന്നാണ് നിസ്കരിക്കാത്ത ഒരാള്. അതുകൊണ്ട് കുടുംബത്തെ നമസ്കാരം കൊണ്ട് പ്രിയപ്പെട്ടവരെ കൽപ്പിക്കണം. നാലാമത്തത്, അള്ളാഹു കാണുമെന്ന പേടി അവരുടെ ഹൃദയങ്ങളിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതാണ് നാലാമത്തെ പോയിന്റ്. അള്ളാഹു കാണുന്നുള്ളൊരു പേടി എല്ലാ സമയത്തും. പ്രിയപ്പെട്ടവരെ, മക്കളെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റൂല. വീട്ടിൽ നമുക്ക് നിയന്ത്രിക്കാം, നമ്മുടെ കൂടെ ഒരു യാത്ര പോകുമ്പോൾ നമുക്ക് നിയന്ത്രിക്കാം, സ്കൂളിൽ പോയാൽ നമുക്ക് നമ്മുടെ മക്കളെ നിയന്ത്രിക്കാൻ കിട്ടൂല, അവിടെ കളിസ്ഥലത്ത് പോയാൽ അവിടെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റൂല. അവ രാത്രി ഉറങ്ങണ സമയത്ത് അവരുടെ കൈകളിൽ മൊബൈൽ ഫോണുകളുണ്ട്. അവിടെ ഒറ്റക്കൊരു റൂമിലാ ഉറങ്ങണത്. നാല് ചുമരിന്റെ ഉള്ളിൽ അവർ കാണുന്നത് എന്താ നമുക്കറിയില്ല, നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റൂല. പക്ഷേ അവർക്ക് ബോധം ഉണ്ടാക്കണം. ആരും കാണുന്നില്ലെങ്കിലും റബ്ബ് കാണുമെന്ന ഒരു ബോധം അവരുടെ മനസ്സിലേക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ലുഖ്മാനുൽ ഹക്കീം തന്റെ മകന് കൊടുക്കുന്ന ഉപദേശം. ഏതാ? യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സുഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, അല്ലെ, ഒരു കടുകുമണി തൂക്കമുള്ള അത്രയാണെങ്കിലും, ഒരു കടുകുമണിയുടെ അത്ര വലുപ്പമുള്ളതാണെങ്കിലും, ഫതകുൻ ഫീ സുഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി, അതൊരു പാറക്കുള്ളിൽ പോയി ഒളിപ്പിച്ചു വെച്ചാലും, ഒരു പാറക്കെട്ടിന്റെ ഉള്ളിൽ നീ ഒളിപ്പിച്ചു വെച്ചാലും, ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി, ആകാശഭൂമികൾക്കിടയിൽ എവിടെ നീ ഒളിപ്പിച്ചാലും, യഅ്തി ബിഹല്ലാ, അല്ലാഹു അത് കൊണ്ടുവരിക തന്നെ ചെയ്യും മകനെ. അള്ളാഹിനെ കുറിച്ചുള്ള പേടിണ്ടായി കൊടുക്കുന്നു. എവിടെ നീ രഹസ്യാക്കി വെച്ചാലും ആ രഹസ്യത്തെ അള്ളന്ത് ചെയ്യും, അള്ള പൊളിച്ചു കൊണ്ടുവരും. പ്രിയപ്പെട്ടവരെ, രഹസ്യമായി തിന്മകൾ ചെയ്യുന്ന ആളുകൾ ശരിക്ക് പേടിച്ചോളി. ഒരു ഒരു ദിവസം ആ രഹസ്യങ്ങളെ പടച്ചോനൊക്കെ പുറത്തു കൊണ്ടുവരും. നമ്മളെത്ര നമ്മളെത്ര മാന്യനായി നടന്നാലും അള്ളാഹു ദുനിയാവിൽ വെച്ച് അവസാനം അത് പിടിക്കും. അതിലൊരു സംശയവും വേണ്ട. ഈ ഒരു ബോധം നമ്മുടെ മക്കൾക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഈ നാല് ഉപദേശങ്ങളെ കൃത്യമായി നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു കുടുംബത്തെ നന്നാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തെ അള്ളാഹു സ്വാലിഹായ കുടുംബമാക്കി മാറ്റിത്തരുമാറാകട്ടെ.